കേരളത്തിൽ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നോ? അതായത് കേരളത്തിൽ നേരത്തെ തന്നെ പശു എന്ന് പറയുന്ന ഒരു വിശുദ്ധ മൃഗമായിരുന്നോ?
അതെ, അതെയല്ലോ, നമ്മള് മുമ്പ് പറഞ്ഞാണല്ലോ, വേലായുധൻ പണിക്കശ്ശേരിയുടെ പുസ്തകത്തിൽ പറഞ്ഞാണല്ലോ. ഇത് നമ്മൾ പുസ്തക ഹിസ്റ്ററിയിൽ ചെക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കേരളത്തിലെ ഒരുമാതിരിപ്പെട്ട ഹിന്ദുക്കളായിട്ടുള്ളവരൊക്കെ അവരുടെ അ- അമ്മൂമ്മമാരോടോ അല്ലെങ്കിൽ ആ, അതിനു മുൻപത്തെ തലമുറയിലുള്ളവരോടൊക്കെ ചോദിക്കുക, എത്ര പേരുടെ വീട്ടിൽ പശു ഇറച്ചി കയറ്റുമായിരുന്നു, എത്ര പേരുടെ വീട്ടിൽ പശു ഇറച്ചി ഭക്ഷണം ചെയ്യുമായിരുന്നു, എത്ര പേർ കഴിക്കുമായിരുന്നു എന്ന് ചോദിച്ചു നോക്കിയാൽ മതി, നമുക്ക് ക്ലിയർ ആവും. നമ്മൾ ചരിത്ര പുസ്തകങ്ങളും തപ്പേണ്ട കാര്യമൊന്നുമില്ല. ഒന്ന് രണ്ട് തലമുറ മുൻപ് വരെയൊക്കെ കേരളത്തിലെ മിക്ക സ്ഥലങ്ങളിലും ഹിന്ദുക്കളായിട്ടുള്ള ആരും ആം, പശുമാംസം കഴിക്കുകയോ വീട്ടിൽ കയറ്റുകയോ ചെയ്യില്ലായിരുന്നു എന്നുള്ള ഒരു വസ്തുതയാണ്.
ഓക്കെ, അത് പശു പശുവിനോടുള്ള ഒരു വൈകാരിക ബന്ധം കൊണ്ടായിരുന്നോ അതോ മതപരമായിട്ടുള്ള വിശ്വാസമായിരുന്നു?
ര- ര- അല്ല, ര- രണ്ടുമുണ്ട്. ഈ വൈകാരിക ബന്ധം ആം, ത്തിന്റെ പുറത്താണല്ലോ ആ, മതപരമായിട്ടുള്ള വിശ്വാസങ്ങളും വരുന്നത്. ഇത് ഇതിന്റെ ഒരു ഒരു സയന്റിഫിക് ഫാക്ട് ഞാൻ പറയാം. ആ, നമ്മുടെ ഭാരതത്തിന്റെ ഒരു ജോഗ്രഫി എടുത്താൽ ഒരു വളരെ വലിയൊരു കാലം ആ, ആവശ്യത്തിന് ഭക്ഷണമുണ്ട്. അതിനുശേഷം രണ്ട് മൂന്ന് മാസങ്ങൾ പഞ്ഞമാസം, കാര്യമായിട്ടുള്ള ഭക്ഷണം ഇല്ല എന്നൊരവസ്ഥയായിരുന്നു. അപ്പം അങ്ങോളം ഇങ്ങോളം ഹിമാലയം തൊട്ട് കേരളം വരെയുള്ള എല്ലാ സ്ഥലത്തും ഈ ഒരു പ്രശ്നമുണ്ട്. ആ സമയത്ത് ആളുകൾക്ക് ജീവൻ നിലനിർത്താനും അവർക്ക് വേണ്ട ആ, കാ- എന്താ, അവരുടെ ശ- അവർക്ക് ആവശ്യമായിട്ടുള്ള പോഷക ആഹാരം കിട്ടാനും ഒക്കെ ഉള്ളൊരു മ- പ്രധാന മാർഗമായിരുന്നു പശു. അതുകൊണ്ട് തന്നെ പശു സംരക്ഷണം ഒരു എന്താ പറയുന്നത് ജീവനെ നിലനിർത്താൻ വേണ്ടിയിട്ട് ആവശ്യമുള്ള ഒരു ഘടകം കൂടിയായിരുന്നു കേരള ഇന്ത്യയിലെ പശു. മറ്റു രാജ്യങ്ങളിലൊക്കെ സ്ഥിതി വ്യത്യസ്തമാണ്. അവർക്ക് കൂടുതൽ കാലം വിന്റർ, കൂടുതൽ കാലം ഭക്ഷണം കിട്ടാത്ത അവസ്ഥ. അപ്പൊ അവരെന്തുണ്ട്, മാംസം കൊന്നും പ്രോസസ് ചെയ്തും ഒക്കെ സൂക്ഷിച്ചു വെച്ചിരുന്ന ഒരു നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണശീലം നോക്കിക്കഴിഞ്ഞാൽ കാണാം നമ്മുടെ ഭക്ഷണത്തിൽ കൂടുതൽ പാല്, തൈര്, പാലുൽപ്പന്നങ്ങള്, പനീർ ഇതൊക്കെ പല സ്ഥലങ്ങളിലുണ്ട്. നമ്മൾ വിദേശ രാജ്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഭക്ഷണത്തിൽ കൂടുതലുള്ളത് ബേക്കൺ അല്ലെങ്കിൽ പോർക്ക്, ബീഫ്, ഈ സാധനങ്ങളൊക്കെ ഉണക്കി സൂക്ഷിക്കുന്ന രീതിയിലുള്ള ഭക്ഷണമാണ് അവർക്ക്. അപ്പൊ ഈ രണ്ട് മൂന്ന് മാസം ജീവൻ നിലനിർത്താൻ സഹായിക്കുന്ന ജീവി എന്നുള്ള നിലയ്ക്ക് പശുവിനോട് സ്വാഭാവികമായിട്ടും ആളുകൾക്കൊക്കെ അങ്ങനെ ഒരു ബന്ധമുണ്ട്. ആ വൈകാരിക ബന്ധം തന്നെയാണ് ഒരു രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ മതപരമായിട്ടുള്ള, കാരണം ഈ മതം എന്ന് നമ്മൾ പലപ്പോഴും ഈ ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ നമ്മൾ മതം എന്ന് പറയുന്നത് തെറ്റാണ്. ആഹ് അതൊരു ഈ മതം എന്നുള്ള സങ്കല്പം തന്നെ അത് ശരിക്കും ഒരു ഒരു വെസ്റ്റേൺ കോൺസെപ്റ്റ് ആണ്. ഇന്ത്യ ഇന്ത്യയിൽ അത് കുറച്ചുകൂടി കൾച്ചറൽ ആണ്. നമ്മൾ സാംസ്കാരികപരമായിട്ട് പശുവിനോട് കൂടുതൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ജനവിഭാഗമായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതിനൊരു കാരണം ഇതാണ്.
ഓക്കെ, അപ്പോൾ ഈ ആളുകൾ കൊല്ലപ്പെടുന്നു പശുവിൻ്റെ പേരിൽ, എങ്ങനെയാണ് നമുക്കതിനെ കാണാനാകുക?
അല്ല, പശുവിന്റെ പേരിലെന്നല്ല, എന്തിന്റെ പേരിലായാലും ഒരു മനുഷ്യൻ വേറൊരു മനുഷ്യനെ കൊല്ലുന്നത് നമുക്ക് ഒരു രീതിയിലും അംഗീകരിക്കാൻ പറ്റില്ല.
അതുകൊണ്ട് തന്നെ അതിനെ ന്യായീകരിക്കേണ്ട കാര്യമില്ല. പശുവിന്റെ പേരിലോ അല്ലെങ്കിൽ മറ്റെന്തിന്റെ പേരിൽ ഇവിടെ ഇവിടെ നിയമ സംവിധാനമുണ്ട്, ഇവിടെ കോടതിയുണ്ട്, നിയമങ്ങളുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യത്തിൽ എതിരഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ കോടതിയിൽ പോവുക, അല്ലെങ്കിൽ പോലീസിൽ കേസ് കംപ്ലൈന്റ് ചെയ്യുക. അങ്ങനെയാണ് ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരു ബഹുസ്വരതയുടെ സ്ഥലത്ത് ആളുകൾ പ്രവർത്തിക്കേണ്ടത്. അത് പശുവിന്റെ പേരിലായാലും എന്തിന്റെ പേരിലായാലും. നമ്മൾ ഈ ഈ പറഞ്ഞ ഹിസ്റ്ററി കുറച്ചു മുമ്പേ പറഞ്ഞല്ലോ, ഇസ്ലാമിക് ഇൻവേഷൻ ഒക്കെ. അതിനുശേഷം ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇത് തന്നെയാണ് നടന്നത്. അപ്പം ആളുകൾക്കിടയിൽ ആളുകൾക്ക് ഈ ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ട്. കാലങ്ങളായിട്ട് അടിച്ചമർത്തപ്പെട്ടിരിക്കുന്ന ഒരു ജനതയാണല്ലോ. അതിപ്പോ ഏത് സ്ഥലത്തായാലും ഒരു പ്രഷർ കുക്കറിന്റെ വാൽവ് ഇല്ല എങ്കിൽ ഈ പ്രഷർ കുക്കർ അവസാനം പൊട്ടിത്തെറിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. പല സ്ഥലങ്ങളിലും ആ ഒരു അവസ്ഥയിലാണ് ഇന്ത്യ വിഭജനം തന്നെ നടന്നത്. നിങ്ങൾക്ക് ഇന്ത്യയിൽ പശുവിനെ കൊല്ലാൻ അവകാശ അവസരം തരില്ല, പാകിസ്ഥാനിൽ അവർ കൊന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് വിഭജനം നടത്തിയിട്ടാണ്. അതിനുശേഷം ഇന്ത്യയിൽ വന്നിട്ട് പശുവിനെ കൊല്ലുന്നു, അവരുടെ മുമ്പിലിട്ട് കൊല്ലുന്നു. നോക്കൂ, റോഡിലിട്ടാണ് പശുക്കുട്ടി അറുത്തത് കേരളത്തിൽ. നിങ്ങള് എന്താ പറയുന്നത്, എന്ത് പൊളിറ്റിക്കൽ തത്വചിന്ത പിന്തുടർന്നോളൂ, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, ഒരു പശുവിനെ റോഡിലിട്ട് അറുത്ത് അതിന്റെ വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ച് അതെന്തോ വലിയ സംഭവമാണെന്ന് പറഞ്ഞ നാടാണ് നമ്മുടെ കേരളം. ഇതൊക്കെ ഏത് രീതിയിൽ അംഗീകരിക്കാൻ പറ്റും? ഈ ഒരു രീതിയിൽ പ്രവർത്തിക്കുന്ന ആളുകളുണ്ടെങ്കിൽ മറുഭാവം ഇത്ര അതിവൈകാരികമായിട്ട് അവരും പ്രവർത്തിക്കും. അതിലെ ഈ അത് പൂർണ്ണമായും തെറ്റാണ് എന്നിരിക്കെ തന്നെ ഒരു വിഭാഗത്തിന്റെ മാത്രം തെറ്റുകൊണ്ടാണ് ഇത് വരുന്നത് എന്നുള്ള രീതിയിൽ നമ്മൾ ചിന്തിക്കുന്നത് തെറ്റാണ്. ഇനി ഇതില് ഇതിൽ ഇതില് രണ്ടാമത് രസകരമായ ഒരു കാര്യമുണ്ട്. നമ്മൾ പലപ്പോഴും ഈ ബീഫിന്റെ പേരിൽ ആളുകളെ പിടിച്ചു കെട്ടി, അല്ലെങ്കിൽ പശുവിന്റെ പേരിൽ ആളെ തല്ലി, കുറച്ച് കേസുകൾ തല്ലിക്കൊന്നു, ഇങ്ങനൊക്കെ ന്യൂസുകൾ വരുന്ന സമയത്ത് കേരളത്തിലെ മാധ്യമങ്ങൾ സംഘപരിവാറുകാർ തല്ലിക്കൊന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ നമ്മൾ ഈ കേസിന്റെ നിജസ്ഥിതി എടുത്താൽ ഇതിൽ കോൺഗ്രസ്സുകാരുണ്ട്, ബി ജെ പിക്കാരുണ്ട്, അങ്ങനെ സമാജ്വാദി പാർട്ടിക്കാരുണ്ട്, സർവ്വ പാർട്ടിക്കാരുണ്ട്. കാരണം ഒരു ഗ്രാമത്തിൽ കടന്നു വന്നിട്ട് ഇവിടെ ജീവമാർഗമാണ് പശു, ഇതിനെ അവിടുന്ന് കടത്തിക്കൊണ്ട് പോകാൻ നോക്കുന്ന ഒരാള്, ഈ ആളിനെ ഇവര് വളഞ്ഞിട്ട് പിടിച്ച് മരത്തിൽ കെട്ടിയിട്ടേക്കുന്നു, അല്ലെങ്കിൽ ഇയാളെ തല്ലുന്നു. ചില കേസുകളിൽ അതിർത്തിയിൽ വെച്ചിട്ട് ബി എസ് എഫുകാരുടെ വെടിയേറ്റ് മരിച്ച ആളുകളുടെ കാര്യം വരെ ഇവർ കേരളത്തിലെ മാധ്യമങ്ങൾ എഴുതുന്നത് സംഘപരിവാറുകാർ തല്ലിക്കൊന്നു എന്നാണ്. ഇത് കേരളത്തിലെ മാധ്യമ പ്രവർത്തനത്തിന്റെ ഒരു പ്രശ്നമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും വർഷങ്ങളായിട്ട് ഇത് തന്നെയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരൊറ്റ പത്രങ്ങൾ ഇതിൽ
അത് മാത്രമല്ല ഈ പശു അത് മാത്രമല്ല പശുക്കടത്തുകാര് കർഷകരെ കൊന്ന സംഭവങ്ങളും പലപ്പോഴും ഉണ്ടായിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ആ അതെ, അത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മളിത് കേൾക്കാതിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന മാധ്യമങ്ങൾ, നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളായിക്കോട്ടെ, ഇപ്പൊ വന്നിട്ടുള്ള നവ മാധ്യമങ്ങളായിക്കോട്ടെ, അവരിൽ മിക്കതും അവരെ സംബന്ധിച്ച് കൂടുതൽ സെൻസേഷൻ കിട്ടുക സംഘപരിവാർ ഒരു മുസ്ലിമിനെ തല്ലിക്കൊന്നു എന്ന് പറയുന്നതാണ്. അല്ലാതെ മനുഷ്യക്കട പശുവിനെ കടത്താൻ വന്ന ആളെ ഗ്രാമവാസികൾ ചേർന്ന് പിടിച്ച് തല്ലി എന്ന് പറയുന്നതിൽ ഒരു സെൻസേഷൻ ഇല്ലല്ലോ.
അപ്പൊ തീർച്ചയായിട്ടും അവര് ഏതെങ്കിലുമൊക്കെ രീതിയിൽ സെൻസേഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് news ഉണ്ടാക്കുന്നത്. നമ്മൾ നിരന്തരം ഈ news കേൾക്കുന്നതുകൊണ്ട് നമ്മൾ ചിന്തിക്കുന്നത് സംഘപരിവാറുകാർ ടെ എന്തോ ഒരു സംഭവമാണ് പശു, പശുവിനെ പിടിക്കാൻ വന്ന ആളെ സംഘപരിവാർ തല്ലിക്കൊന്നു. നമ്മൾ ആ നിലയ്ക്ക് ചിന്തിക്കുന്നതേ ഉള്ളൂ.